Welcome to Ayus Herbals. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്നുള്ളത് നമ്മളുടെ ബ്യൂട്ടി സീക്രട്ട് അല്ലേ. നമുക്കൊരു എന്താ പറയുക, ചില ടൈം നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന റെഡിഷ് ആയിട്ട് ചില സമയം ഒരു കാരണം ഉണ്ടാവില്ല, നമ്മുടെ ഫേസ് ഫുള്ള് നല്ല റെഡിഷ് കളറായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് ബംസ് പോലെയൊക്കെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നാച്ചുറൽ ഐറ്റം എന്താ പറയുക നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തിക്കൊണ്ട്, കുറേ പേർക്ക് അറിയാം, എന്നെ പോലെ അതിനെക്കുറിച്ച് വലിയ ഐഡിയ, എനിക്ക് ഈ അടുത്ത കാലത്താണ് അതിനെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ എന്നെ പോലെ അറിയാത്തതും ഇനി കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും എല്ലാം വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. നമ്മളുടെ പ്രൊഡക്റ്റ് അല്ല കേട്ടോ, നിങ്ങൾക്ക് മാർക്കറ്റിൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അങ്ങനെയൊക്കെ നിങ്ങൾക്കത് അവൈലബിൾ ആയിരിക്കും. വേറൊന്നുമല്ല, ക്ലേകളുടെ രാജാവായ Kaolin Clay ആണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് പറയുന്നത് കേട്ടോ. നമ്മൾ ക്ലേകളുടെ രാജാവ് എന്ന് പറയാൻ കാരണം നമ്മൾ മുൾത്താനി മിട്ടി, അതുപോലെ ഗ്രീൻ ക്ലേ, പിങ്ക് ക്ലേ, കുറേ ക്ലേ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ എല്ലാമായിട്ടും കമ്പയർ ചെയ്ത് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്തിൽ ഏറ്റവും ബെറ്ററായിട്ട് ഫീൽ ചെയ്തതും ഏറ്റവും ഏതെടുത്താലും ബെസ്റ്റ് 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 എന്ന് തോന്നിയത് ശരിക്കും നമ്മുടെ Kaolin Clay ആണ് കേട്ടോ. Kaolin ക്ലേയുടെ ഒരു പ്രത്യേകത എന്നുള്ളത് എല്ലാ സ്കിന്നുകാർക്കും അത് യൂസ് ചെയ്യാം. നമ്മളെ ഫേസിൽ എക്സസ് ഓയിൽ ഉണ്ടെങ്കിൽ കൺട്രോൾ ചെയ്യാൻ അതിന് പറ്റും. ഓപ്പൺ പോഴ്സ്, പിമ്പിൾസ്, നമ്മളെ സ്കിൻ ഇറിറ്റേഷൻ ആയ ചില സ്റ്റേജ് ഉണ്ടല്ലോ, നമുക്ക് വല്ല എന്തെങ്കിലുമൊക്കെ ഒരു മേക്കപ്പ് ചെയ്തിട്ട് നമുക്ക് സ്കിൻ ഇറിറ്റേഷനായി, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് സ്കിൻ ഇറിറ്റേഷൻ ആയവരോ, അല്ലെങ്കിൽ ഒരു റീസണും ഇല്ല, ചില ക്ലൈമറ്റിൽ നമ്മളെ സ്കിന്നൊക്കെ നല്ല റെഡിഷ് കളറാവും, അതുപോലെ ചെറിയ ചൊറിച്ചിൽ അങ്ങനെയൊക്കെയുള്ളവർ, അങ്ങനെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് Kaolin Clay എന്നുള്ളത് കേട്ടോ. അതേപോലെ നമുക്ക് ഓപ്പൺ പോഴ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകാരാണ്, എന്താ പറയുക, ഒരുപാട് ഡ്രൈ ആണ് എന്നുള്ളവർ മാത്രമേ ഇത് അവോയ്ഡ് ചെയ്യാൻ. നോർമൽ സ്റ്റേജ് ഇപ്പം നമ്മൾ ഡീഹൈഡ്രേഷൻ ഉള്ള സ്കിന്നുകാർ മാത്രമാണ് Kaolin Clay അവോയ്ഡ് ചെയ്യേണ്ടത്. അതല്ലാത്ത എല്ലാവർക്കും, ഓയിലി സ്കിന്നുകാർക്ക് ഏറ്റവും ബെസ്റ്റാണ്, ഡ്രൈ സ്കിന്നുകാർക്ക് ബെസ്റ്റാണ്, നോർമൽ സ്കിന്നുകാർക്ക്, സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് എല്ലാവർക്കും ഇത് ഓക്കെയാണ്. പക്ഷേ എന്ത് തന്നെ ഇത് ഓക്കെ ആണെങ്കിലും ന്യൂ പ്രോഡക്റ്റ് നമ്മൾ എന്ത് ട്രൈ ചെയ്യുകയാണെങ്കിലും ഒരു പാച്ച് ടെസ്റ്റ് എടുക്കാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ Kaolin Clay നമ്മളുടെ ഹെയറിന് മാത്രമല്ല സ്കിന്നിനും ഒരുപാട് ബെനിഫിറ്റബിൾ, സോറി സ്കിന്നിന് മാത്രമല്ല ഹെയറിനും ഒരുപാട് ബെനിഫിറ്റബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇനിയുള്ളൊരു വീഡിയോയിൽ അത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഹെയർ വാഷ് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മൾ കാണിക്കാം കേട്ടോ. Kaolin Clay ഒരു നാച്ചുറൽ ക്ലെൻസറാണ്. നമ്മളെ ഹെയറൊക്കെ നല്ല നാച്ചുറലായിട്ട് എന്താ പറയുക ഒരു കെമിക്കൽ നന്നായിട്ട് വാഷ് ചെയ്യാനും നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഹെവി ഹെയർ ഫോൾ ഉള്ളവർക്കൊക്കെ Kaolin Clay വളരെ നല്ലതാണ് ഹെയറിന്. സ്കിന്നിനും അതേ ഒട്ടനവധി ബെനിഫിറ്റബിൾ ആയ നമ്മൾ മുൾത്താനി മിട്ടിയും റോസ് ക്ലേയും പിങ്ക് ക്ലേ, അതുപോലെ ഗ്രീൻ ക്ലേ, അങ്ങനെ കുറേ ക്ലേ ഉണ്ട് കേട്ടോ. അങ്ങനെ ഉള്ളതിൽ ഏറ്റവും ബെറ്ററാണ്. പിന്നെ നമ്മൾ എന്തൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എന്തൊരു ഐറ്റം പുതിയതായിട്ട് അറിയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഗൂഗിൾ ചെയ്ത് നോക്കുക.
Kaolin clay ആണോ, മുൾത്താനി മിട്ടിയാണോ, ഇനി പിങ്ക് ക്ലേ, ഗ്രീൻ ക്ലേ, അങ്ങനെ ഏതെങ്കിലും ക്ലേ ഒക്കെ ആണെങ്കിൽ ഗൂഗിൾ ചെയ്ത് അതിൻ്റെ ബെനിഫിറ്റും അതിൻ്റെ നെഗറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവും എപ്പോഴും നോക്കിയിട്ട് മാത്രം ഒരു പുതിയൊരു ഐറ്റം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ട്രൈ ചെയ്യുന്നുള്ളത് ഒരു നല്ലൊരു ശീലമാണ്. അപ്പോൾ അതെല്ലാവരും മറക്കണ്ട. അപ്പോൾ kaolin clay വെച്ചിട്ട് എങ്ങനെയാണ് ഫേസ് മാസ്ക് റെഡിയാക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. ഞാനിത് വരുത്തിയത് നമ്മൾ നോർമലി നമ്മളെ പ്രൊഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്താണ് kaolin clay കൂടെ ഞാൻ വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി കുറച്ച് നാളായി ഇവിടെ കൊണ്ടുവച്ചിട്ട് അപ്പോൾ യൂസ് ചെയ്തപ്പോൾ എനിക്കിഷ്ടമായി. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ബെനിഫിറ്റ് ഉണ്ട്, നിങ്ങൾ എന്തായാലും ഗൂഗിൾ ചെയ്ത് നോക്കാൻ ആരും മറക്കണ്ട.
ഇതാണ് നമ്മളുടെ kaolin clay കേട്ടോ. ഈ kaolin ക്ലേൻ്റെ കളർ എന്നുള്ളത് ഏകദേശം നമ്മളൊരു വൈറ്റിനോടാണ് സാമ്യം വരുന്നത്. നമ്മൾ മുൾത്താനി മിട്ടിയുടെയൊക്കെ കളറല്ലേ, അതൊന്നും തികച്ചും ഡിഫറെൻ്റ് ആണ് കേട്ടോ kaolin ക്ലേയുടെ കളറ്. അതേപോലെ തന്നെ ഇത് എല്ലാ സ്കിന്നുകാർക്കും ഓക്കെയാണ്. പ്രത്യേകിച്ച് ആക്നി പ്രോൺ സ്കിന്നുകാർക്ക് വളരെ നല്ലതാണ്. എക്സസ് ഓയിൽ കൺട്രോൾ ചെയ്യാൻ, പിമ്പിൾസ് എല്ലാം ബെറ്ററാണ് കേട്ടോ. അതേപോലെ തന്നെ pH balance ചെയ്യാനും ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഞാനിതിൽ മിക്സ് ചെയ്യാൻ ഇപ്പോൾ എനിക്ക് എടുത്തു വെച്ചിരിക്കുന്നത് നമ്മളുടെ മിൽക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഹണി എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ മിൽക്ക് ഓക്കെ അല്ല ഫേസിന് എന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഹണി ചേരുന്നവർക്ക് ഹണി യൂസ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് ഓൾട്ടർനേറ്റീവായിട്ട് എന്തെങ്കിലും യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മിക്സ് ചെയ്യാം. പക്ഷേ ഏറ്റവും ബെസ്റ്റായ രണ്ടെണ്ണമാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് കുറച്ച് kaolin clay ആണ് എടുക്കുന്നത്. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു കുറച്ചുകൂടെ ചെറിയ ക്വാണ്ടിറ്റിയിലും കൂടെ എടുക്കുകയാണ്. അപ്പോൾ kaolin clay ആവശ്യത്തിന് എടുത്തു. അതിനുശേഷം ഞാനിതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഹണിയാണ് കേട്ടോ. നല്ല ഹണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഹണിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ വളരെ ചെറിയ അളവിലേ എടുത്തിട്ടുള്ളൂ ഹണി. ശേഷം ആവശ്യത്തിന് മിൽക്ക്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് എന്ത് ക്വാണ്ടിറ്റിയിൽ വേണോ നോക്കുക. അതുപോലെ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള വേറെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്യുക. ഫേസിൻ്റെ pH ഒക്കെ ബാലൻസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ നമ്മളുടെ kaolin clay എന്നുള്ളത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. കാരണം മിക്സ് ചെയ്യുമ്പോഴും ഒരു നല്ലൊരു മിൽക്കി വൈറ്റ് കളറിലാണ് അത് വരുന്നത്. അതെ, ഏകദേശം നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ഏത് മാസ്ക് ആണെങ്കിലും നമ്മൾ മിക്സ് ചെയ്ത ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേ മിക്സ് ചെയ്തു. ഇനി ഞാനിത് അപ്ലൈ ചെയ്ത് കൂടെ കാണിക്കാം. കട്ടയില്ലാതെ മിക്സ് ചെയ്തോളൂ കേട്ടോ. ഇതിൽ അത്യാവശ്യം ചെറിയ രീതിയിലൊരു കട്ട നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഈ ഒരു ടെക്സ്ചറിലാണ് ഇരിക്കുന്നത് ഇപ്പം നമ്മുടെ kaolin clay mix ചെയ്തത്.
അപ്പോൾ ഇതാണ് എൻ്റെ ഫേസ്. അങ്ങനെ ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് ഒന്നും ഞാൻ പ്രതീക്ഷിക്കില്ല. എന്നാൽ കൂടെ പൗഡർ ഇട്ട് വെളുപ്പിച്ച എൻ്റെ മുഖം ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് വാഷ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. നല്ല കൂളിംഗ് ഉണ്ട് എന്തായാലും.
ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്ത് വന്നിട്ട് എന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടില്ലേ? നോക്കി, നല്ല വെള്ള പെയിന്റ് അടിച്ച പോലെ. എനിക്ക് ഈ ഇടയ്ക്ക് മതിൽ പെയിന്റ് അടിക്കാനെടുത്തപ്പോഴേ അത് കണ്ടൊരു ഓർമ്മയാണ് വന്നത്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. അതെ, സുന്ദരിയായിട്ടില്ലേ? നന്നായിട്ടില്ലേ? അപ്പം ഇനി നമുക്കിത് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയാൽ വാഷ് ചെയ്യാം. അപ്പോൾ ഇത് ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒന്നും ഇല്ല, ഒരു നോർമൽ ആയിട്ടുള്ളൊരു ഗ്ലോ തന്നെ. അപ്പോൾ എന്തായാലും ഒരു സിംഗിൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ സിംഗിളായ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണം. ഇതുപോലെ ക്ലേ ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഓപ്പൺ പോഴ്സും ഒക്കെ ഉള്ളവർ, സ്കിൻ ഇറിറ്റേഷൻ ഉള്ളവർ പ്രത്യേകിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ thank you, bye bye.